Welcome back to our channel. എല്ലാവർക്കും RIYA AYISHA'S WORLD സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് നാളായിട്ട് നമ്മൾ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി നമ്മൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോപ്പിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് അങ്ങനെ റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കസ്റ്റമർക്കുള്ള ഓർഡറിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ട്. പുതിയ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് ഇപ്പോൾ കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടെയാണ്. ഇതാണ് നമ്മുടെ ഓർഗാനിക് ഡൈ ആണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ, നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാനും, അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ, നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ ധാരാളം കെമിക്കൽ കണ്ടൻറ്റുള്ള ഡൈകളൊക്കെയാണ് നമ്മൾ നോർമലി വാങ്ങിച്ച് ഉപയോഗിക്കുക. പല ബ്രാൻഡുകളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. വളരെ കോസ്റ്റ് കമ്മിയായിട്ട് നമ്മൾ പല ബ്രാൻഡുകളിലുള്ള ഡൈകളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ളൊരു നല്ല കിടിലം പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് ഹെർബൽ ഓർഗാനിക് ഡൈ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക്കാണ്. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് കെമിക്കൽ കണ്ടൻറ്റ് യാതൊന്നും തന്നെ ഇല്ലാതെ കസ്റ്റമേഴ്സിലേക്ക് ഒരു പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ സ്റ്റാർട്ട് ചെയ്തൊരു പ്രോഡക്റ്റാണ് ഓർഗാനിക് ഡൈ. ഇത് വന്നിട്ട് അമ്പത്തഞ്ച് ഗ്രാമാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഡൈ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുസ്ലിംസൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കെമിക്കൽ കണ്ടൻറ്റുള്ള ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒന്നും ചേരുന്നില്ല എന്നുള്ള പ്രശ്നം പല ആൾക്കാർക്കും ഉള്ള ഒരു സംഭവമാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് ഒന്നു ചേരുമോ എന്നൊക്കെ. ഇത് പ്യുവർ ഓർഗാനിക്കാണ്, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മിനിമം ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ നമുക്ക് ബ്ലാക്ക് കളറിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഇതൊരു കസ്റ്റമർക്കുള്ള ഓർഡറാണ്. കാലിക്കറ്റുള്ളൊരു കസ്റ്റമർക്കുള്ളതാണ് കേട്ടോ. അവർക്കാണ് ഈ ഒരു സോപ്പും ഈ ഒരു ഡൈയും. ഇതൊരു കസ്റ്റമർക്കുള്ള ഓർഡറാണ്. ഇത് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ബ്ലാക്ക് എമിൻ സോപ്പാണ്. മെഗ്നസിൻ്റെ വൺ ഓഫ് the most പ്രോഡക്റ്റാണ്. ബ്ലാക്ക് എമിൻ സോപ്പ് വന്നിട്ട് കുറേ പേര് ഇപ്പോഴും പ്രീ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് കിട്ടാതെ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിമ്പിൾ, ഡാർക്ക് സ്പോട്ട്സ്, കലകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏക ഒരു പ്രോഡക്റ്റ് ബ്ലാക്ക് എമിൻ സോപ്പാണ്. ഇനി നമുക്ക് ഡെയിലി യൂസിനുള്ള ധാരാളം സോപ്പുകൾ ഒരു അടിപൊളി ബ്രാൻഡഡ് ഐറ്റം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല തുടരെ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യണം ഇൻഷാല്ല വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോപ്പ് ഇപ്പോഴും റെഗുലറായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതിലേക്ക് നമ്മൾ അഡ്രസ്സും പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോഡക്റ്റ് നമ്മൾ D T D C post വഴിക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്, പ്ലസ് എഴുപത്തഞ്ച് രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. അതുപോലെ ഓർഗാനിക് ഡൈൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.
ഇതുപോലെ ഒരുപാട് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. മാക്സിമം ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോ. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓർഗാനിക് ടൈപ്പ് കുറേ പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കോസ്റ്റ്ലിയാണ്, അതുപോലെ തന്നെ പ്യുവർ ഓർഗാനിക് ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഡി എം ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ല ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much. ഇനി പുതിയൊരു വീഡിയോ നമുക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ വേണം. ഒരുപാട് പേര് ഗോൾഡ് കവറിങ് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് കവറിങ്ങിൻ്റെ വേണമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ല. Thank you so much.